ഗുരുഭ്യോ നമ. ഗുരുനാഥ ഗണനാഥ ഭഗവതിയെ. ലളിതാ സഹസ്രനാമത്തിലെ 64-ാമത്തെ നാമം മുതൽ 83-ാമത്തെ നാമം വരെയുള്ള ആ ഭാഗം ഭഗവതിയുടെ ലീലയാണ്. ഭഗവതിയുടെ ആ ലീല, അത് ഭണ്ഡാസുരനെ വധിക്കുന്ന ആ ലീലയാണ്. അതോടൊപ്പം തന്നെ ബ്രഹ്മാണ്ടത്തിൽ ഭഗവതി നടമാടുന്ന ലീലയാണ്. ബ്രഹ്മാണ്ടത്തിന്റെ ഏറ്റവും സൂക്ഷ്മരൂപമായിട്ടുള്ള നമ്മുടെ ശരീരത്തിൽ ഭഗവതിയുടെ ആ ആത്മശക്തിയുടെ വിളയാട്ടം നമുക്കിവിടെ കാണുവാൻ സാധിക്കും. അങ്ങനെയുള്ള ആ നാമങ്ങളുടെ ആദ്യ നാമം, അത് 64-ാമത്തെ നാമം, അത് ദേവർഷി ഗണസംഘാത സ്തൂയമാനാത്മ വൈഭവ എന്നുള്ളതാണ്. ദേവ ഋഷി ഗണ സംഘാതം സ്തൂയമാനം ആത്മവൈഭവ. ദേവ ദേവന്മാർ, ബ്രഹ്മാദി ബ്രഹ്മ വിഷ്ണു മഹേശ്വര ഇന്ദ്രാദി ദേവന്മാരും, പിന്നെ ഋഷിമാർ വസിഷ്ഠ വിശ്വാമിത്ര ആദിയായിട്ടുള്ള ഋഷിമാരും, പിന്നെ ഗണങ്ങൾ യക്ഷ കിന്നര കിംപുരുഷ അങ്ങനെയുള്ള ഗണങ്ങളാലും, അങ്ങനെയുള്ള ഗണങ്ങളാകുന്ന സംഘാതം. സംഘാതം എന്ന് പറഞ്ഞാൽ കൂട്ടം. ദേവർഷി ഗണ സംഘാതം, ദേവ ഋഷി ഗണ സംഘാതം, കൂട്ടങ്ങളാൽ ദേവർഷി ഗണ സംഘാത സ്തൂയമാനം സ്തുതിക്കപ്പെടുന്ന ആത്മവൈഭവത്തോടു കൂടിയവൾ ആത്മവൈഭവ. അപ്പോൾ ഭഗവതിയുടെ ഈ നാമത്തിൽ സൂചിപ്പിക്കുന്നത് ദേവർഷി ഗണ സംഘാതത്താൽ, ദേവന്മാർ ഋഷിമാരെ അങ്ങനെ ഗണങ്ങൾ അങ്ങനെ ഉള്ളവരുടെ കൂട്ടത്താൽ സ്തുതിക്കപ്പെടുന്ന ആത്മവൈഭവത്തോടു കൂടിയവൾ. ഇവിടെ ആത്മവൈഭവം എന്നുള്ള ഭാഗം നമുക്കൊന്ന് എടുക്കാം. ഈ ആത്മവൈഭവം എന്ന് പറയുമ്പോൾ ഭഗവതി എങ്ങനെയുള്ള ആത്മാവാണ്? അത് പരമാത്മാവാണ്. അപ്പോൾ എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന സകല അനേക കോടി ബ്രഹ്മാണ്ടത്തിന് ജനനിയായിട്ടുള്ള ആ ഭഗവതിയെ സകലതിലും പരമാത്മാവായിട്ട് നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനെയുള്ള പരമാത്മാവിനെ ആണ് ദേവർഷി ഗണങ്ങൾ എന്ത് ചെയ്യുന്നത്? സ്തുതിക്കുന്നത്. ഇനി ദേവ ഋഷി ഗണ സംഘാതം, സംഘാതം എന്ന് പറയുന്ന ഒരു നരകമുണ്ട്. ആ സംഘാതം എന്ന നരകത്തിൽ പതിക്കാതിരിക്കുവാൻ വേണ്ടി ദേവർഷി ഗണങ്ങൾ സ്തുതിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് ഈ ഭഗവതിയുടെ ലീലയുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട ആ ഒരർത്ഥം, ദേവർഷി ഗണങ്ങൾ എന്തിനാണ് ഭഗവതിയെ സ്തുതിക്കുന്നത്? അത് സ്തുതിക്കുന്നത് ഭണ്ഡാസുരനിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ്, ഭണ്ഡാസുരനെ വധിക്കുന്നതിന് വേണ്ടിയാണ്. നാരദാദികളാണ്, നാരദ മഹർഷിയാണ് ആദ്യം ചെന്ന് പറയുന്നത്, ഭഗവതി ഭണ്ഡാസുരന്റെ ശല്യം അത് അസഹനീയമായിരിക്കുന്നു, അവൻ ഈ ഭൂലോകം മുടിക്കും, അതുകൊണ്ട് അവനെ ഒന്ന് തീർക്കണമല്ലോ, എന്താ പോംവഴി എന്ന് പറഞ്ഞ് ഭഗവതിയോട് ഈ കാര്യങ്ങൾ ആദ്യമായി സൂചിപ്പിക്കുന്നത് ദേവർഷികളിൽ നാരദാദികളാണെന്നാണ് പറയുന്നത്. അപ്പോൾ നാരദാദി മുനികൾ ദേവർഷിഗണങ്ങൾ എല്ലാവരും ചേർന്നിട്ട് ഭഗവതിയോട് പറയുന്നത് ഈ ഭണ്ഡാസുരൻ്റെ ശല്യം ഒന്ന് ഒഴിവാക്കി തരണമെന്നാണ്. ഈ ഭണ്ഡാസുരൻ എന്ന് പറയുന്നത് എന്താണ്? ഭണ്ഡമെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈഗോ, അവൻ അവൻ, ഞാൻ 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 എന്ന മോശമായ ചിന്ത. ഞാൻ ആരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ഏകാത്മക വൈഭവമാകും, ഏക ആത്മചിന്തയാകും, സ്വത്വബോധമാകും. പക്ഷേ ഇവിടെ ഞാൻ ആണ് ഏറ്റവും വലിയ ആള്, ഞാനാണ് ഞാനാണ് എന്നുള്ള അഹംഭാവം ഡംഭ ഭണ്ഡമാകുമ്പോൾ അതിനെ നശിപ്പിക്കപ്പെടണം. അപ്പോൾ നമ്മൾ ദാ ബ്രഹ്മാണ്ടത്തിൽ നമ്മളിലേക്ക് വന്നു കഴിഞ്ഞു. ആ ഭണ്ഡം ഞാനെന്ന ഈഗോ ഇല്ലാതായാൽ മാത്രമേ നമുക്ക് ആത്മീയപരമായി ആ അന്യ ആത്മാവ് എൻ്റെ ആത്മാവാണ് എന്നുള്ള അവസ്ഥയിലേക്ക്, പ്രബുദ്ധ ജ്ഞാനമുണ്ടാകുന്ന അവസ്ഥയിലേക്ക്, മോക്ഷമുണ്ടാകുന്ന അവസ്ഥയിലേക്ക് പോവുകയുള്ളൂ. അതിനായിക്കൊണ്ട് ദേവർഷിഗണങ്ങൾ സ്തുതിച്ചതുപോലെ നമ്മളും സ്തുതിക്കണം. ഇതാണ് ഈ നാമത്തിൻ്റെ നമുക്ക് മനസ്സിലാക്കേണ്ട അർത്ഥം. അനേകം അനേകം അർത്ഥങ്ങളുണ്ട്. ആഴത്തിലുള്ള അർത്ഥമുണ്ട്, താന്ത്രികമായതുണ്ട്, വൈദികമായതുണ്ട്, ഭക്തനെ സംബന്ധിക്കുന്നതുണ്ട്. അതിൽ നമുക്ക് ചിന്തിക്കേണ്ട അർത്ഥം ഇതാണ്: നമ്മുടെ ഉള്ളിലെ ഭണ്ഡാസുരനെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി നമ്മൾ സ്തുതിക്കുന്നു ദേവർഷിഗണങ്ങളെ പോലെ. എന്നാൽ നമുക്ക് പുരാണപരമായി ചിന്തിക്കുമ്പോൾ, ലീലയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഭണ്ഡാസുര വധത്തിനായിക്കൊണ്ട് ദേവർഷിഗണങ്ങൾ കൂട്ടമായി ചെന്ന് ഭഗവതിയോട് അപേക്ഷിക്കുന്നു, ഭഗവതിയുടെ ആത്മവൈഭവത്തെ പുകഴ്ത്തുന്നു. നമസ്കാരം.